നമസ്കാരം. ഒരിക്കൽ സംവിധായകൻ പത്മരാജനും നിർമ്മാതാവും ആ, നടനുമൊക്കെയായി നമുക്കറിയാവുന്ന premprakash ഉം കൂടി കാറിലിങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ അവർ സിനിമയുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്, അടുത്ത സിനിമ എന്താണ് എന്നൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ ആ, pathmarajan ആ, premprakash-നോട് പറഞ്ഞു, എനിക്ക് അടുത്ത സിനിമയിലൊരു നടനെ വേണം, ഒരു തെരുവ് സർക്കസുകാരനാണ്, ആ, അത്യാവശ്യം മുഖത്തൊരു ആ, രൂക്ഷമായ ഭാവമൊക്കെ വരുന്ന പരുക്കനായ ഒരാളെ വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. premprakash ഇതിനെക്കുറിച്ച് ആലോചിച്ചു, നമ്മുടെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ആലോചിച്ച് വന്നപ്പോഴാണ് ആ, പെട്ടെന്ന് അങ്ങനെ ഓർമ്മയിലാരും വന്നില്ല. ആ, അപ്പോൾ pathmarajan പറഞ്ഞു, നമുക്കൊരു ആൻ്റണി കീനെയൊക്കെ പോലെയുള്ള ഒരാൾ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് premprakash-ൻ്റെ മനസ്സിലൊരു നടൻ, ആൻ്റണി കീനെ ഓർമ്മിപ്പിക്കുന്ന ഒരു നടൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ, എനിക്കൊരാളെ അറിയാം, ആ, ഞാൻ അയാളെ അങ്ങോട്ട് പറഞ്ഞു വിടാം, നിങ്ങൾ ഒന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, നമുക്ക് നോക്കിക്കളയാം, ഞാൻ മനസ്സിൽ കണ്ട ആളൊന്നും ആ, ഈ നമ്മുടെ വിരിച്ചെടുത്ത് കിടക്കുന്ന ആൾക്കാരല്ല, അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലൊരാളെ വേണം, ആ, സിനിമ വൃത്തിയായി മുന്നോട്ട് പോകും വേണമല്ലോ, അപ്പോൾ അങ്ങനെ ഒരു നടനെയാണ്, പുതിയ ആളെയാണ് വേണ്ടത്, അപ്പോൾ ഈ ആളെ ആ, നോക്കാം എന്ന് പറഞ്ഞു. ആ, അയാളോട് ഉറപ്പൊന്നും പറയണ്ട, എൻ്റെ അടുത്തേക്കൊന്ന് പറഞ്ഞു വിടുമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് premprakash തിരിച്ചുപോയി. അദ്ദേഹത്തിന് കോട്ടയത്തൊരു കടയുണ്ട്. അപ്പോൾ ആ കട കോട്ടയം ചന്തയുടെ അടുത്താണ്. കോട്ടയം ചന്തയിൽ ചുമട്ടുകാരനായ ഒരാളുണ്ട്. ഏ, ചുമട്ടുകാരനായ ഒരു നാടക പ്രവർത്തകനാണ് അദ്ദേഹം, നാടക നടൻ കൂടിയാണ്. അങ്ങനെ ചുമട്ടുകാരനായ ആ നാടക നടൻ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് അപ്പം തന്നെ വന്നിരുന്നു. കാരണം ആൻ്റണി കീൻ ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. ആർക്ക്? പ്രേം പ്രകാശിന്. അപ്പോൾ premprakash ഈ ഏ, ചുമട്ടുകാരൻ ആയ നടനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം കാണുമ്പോൾ എപ്പോഴും ആൻ്റണി കീനെയാണ് ഓർമ്മ വരിക. അങ്ങനെയാണ് ആൻ്റണി കീനെ കുറിച്ച് പറഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്തത്. ആ, എന്നിട്ട് അദ്ദേഹം തിരിച്ചു വന്ന് ഈ ചുമട്ട് തൊഴിലാളിയെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, എടോ എങ്ങനെയുണ്ട്? ആ, കുഴപ്പമില്ല, ആ, ഒരു കാര്യം ചെയ്യൂ, ഒരു സിനിമയിൽ ഒരു നടൻ വേണം, ആ, നിങ്ങളെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്, അപ്പോൾ അയാളെ പോയി കാണണം, pathmarajan എന്നാണ് സംവിധായകൻ്റെ പേര്, അപ്പോൾ അറിയാം, ആ, തിരുവനന്തപുരത്താണ് സ്ഥലം, ഏ, അപ്പം ആ സിനിമയിൽ ഉറപ്പിക്കണ്ട, നിങ്ങൾക്ക് ചിലപ്പോൾ ആ സിനിമയിൽ ചാൻസ് കിട്ടിയേക്കും എന്ന് പറഞ്ഞു. അങ്ങനെ പത്മരാജൻ്റെ അടുത്തേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, തിരുവനന്തപുരം ആ, പോയിട്ട്, അപ്പോൾ തിരുവനന്തപുരം എങ്ങോട്ടാണ്, ഇങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്ന് ചോദിക്കണം. അപ്പോൾ premprakash ചോദിക്കുന്നുണ്ട്, നിങ്ങളപ്പോൾ ഇതുവരെ തിരുവനന്തപുരത്ത് പോയിട്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ കോട്ടയം വിട്ട് എവിടെയും പോയിട്ടില്ല, ചുമട്ടുതൊഴിലാളിയാണല്ലോ, ആ കാലഘട്ടമാണ്. അപ്പം വഴി പറഞ്ഞു കൊടുത്തു, ഇവിടുന്ന് ബസ്സിനായാലും ട്രെയിനിനായാലും തിരുവനന്തപുരം പറഞ്ഞു കഴിഞ്ഞാൽ തമ്പാനൂർ കൊണ്ടിറങ്ങും, അത് ബസ്സും ട്രെയിനൊക്കെ അവിടെയാണ് അവസാനം എത്തുക. അവിടെ ഇറങ്ങിയിട്ട് ആ, ഓട്ടോറിക്ഷക്കാരനോടോ ബസ്സിനോടോ ചോദിച്ചാൽ പൂജപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്തും. ഇപ്പോൾ പൂജപ്പുരയിൽ ഇറങ്ങിയിട്ട് ആ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് ആരോടോ അവിടെയുള്ള ഓട്ടോറിക്ഷക്കാരോട് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കടയിലേ ചോദിച്ചാൽ മതി, പത്മരാജൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചാൽ പറഞ്ഞിരുന്നു. അപ്പോൾ മൂപ്പര് ഓക്കെ ഞാൻ പോയിക്കോളാം, ആ, നാളെയോ മറ്റന്നാളോ ഒന്ന് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹം ഇങ്ങനെ തലചൊറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, എന്താ പൈസ ഇല്ല പോകണമെങ്കിൽ. അപ്പം നൂറ് രൂപ എടുത്തിട്ട് premprakash കൊടുത്തു. അന്ന് നൂറ് രൂപ വലിയ തുകയാണ്. അങ്ങനെ ആ, അദ്ദേഹം പോയി. അപ്പം premprakash വിചാരിച്ചു നാളെ രാവിലെ ഒന്ന് പത്മരാജനെ വിളിച്ച് പറയാം, ഇങ്ങനെ ഒരാൾ വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏത് സമയത്തുണ്ടാവുക എന്നൊക്കെ വന്നിട്ട് അന്വേഷിക്കാനാണല്ലോ പറഞ്ഞത്. അപ്പം അങ്ങനെ വിട്ടതിന് ശേഷം പിറ്റന്നാൾ രാവിലെ പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ് പ്രേംപ്രകാശിന്. എന്നിട്ട് ഞാൻ പപ്പനാണെന്ന് പറഞ്ഞു, പത്മരാജനാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു വിട്ടിട്ട് ഒരാൾ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ pathmarajan രാവിലെ അഞ്ച് മണിയാകുമ്പം പുസ്തകം എന്തെങ്കിലും എഴുതാനോ, നല്ല സ്വസ്ഥമായ സമയം എന്നുള്ളതുകൊണ്ട് സന്ദർശകരൊക്കെ കുറയുന്ന സമയമാണല്ലോ, അപ്പോൾ അങ്ങനെ അദ്ദേഹം എഴുതാനൊക്കെ എണീക്കും. ആ സമയത്ത് വീട്ടിൻ്റെ മുറ്റത്തൊരാൾ നിൽക്കുകയാണ്. കണ്ടപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി എന്ന് പറഞ്ഞു. അത്ര അജാനുബാഹുവായ മുഖം, ഇങ്ങനെ വരിഞ്ഞു മുറുകിയ പരുക്കൻ ഭാവമുള്ള ഒരാൾ. അപ്പോൾ പറഞ്ഞു, അത് ശരി, ഇത്ര നേരത്തെ വന്നാ. അപ്പം തന്നെ മൂപ്പര് ഈ നൂറ് രൂപയും വാങ്ങിച്ചു പോയില്ലേ. അപ്പം തന്നെ കിട്ടിയ ബസ്സിൽ നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ തിരുവനന്തപുരം എത്തി. പുലർച്ചെയാകുമ്പോൾ അവിടെ വീട്ടിലും എത്തി. കണ്ടപ്പോൾ തന്നെ pathmarajan ഉറപ്പിച്ചു, ഇയാൾ തന്നെയാണ് അടുത്ത സിനിമയിലെ നടൻ എന്ന്. അത്രമാത്രം ഗാംഭീര്യമുള്ള പരുക്കൻ ഭാവത്തിൽ ആരെയാണോ സർക്കസുകാരനായി, തെരുവ് സർക്കസുകാരനായി താൻ അന്വേഷിച്ചത്, അതേ ഭാവത്തിലുള്ള ഒരാൾ. അതപ്പോൾ തന്നെ ഉറപ്പിച്ചു. അങ്ങനെയാണ് മലയാളത്തിലെ ലോറി എന്ന പത്മരാജൻ്റെ സിനിമയിൽ achankunju എന്ന് പറയുന്ന നടൻ അവതരിപ്പിക്കപ്പെടുന്നത്. കോട്ടയം ചന്തയിലെ ചുമട്ടുകാരനായ achankunju, ഒരു ദാരിദ്ര്യാവസ്ഥയിൽ സാധാരണ തൊഴിലാളിയായി ജീവിക്കുന്ന, അതേസമയം നാടകത്തോട് താല്പര്യമുള്ള, അദ്ദേഹത്തിൻ്റെ നാടക അഭിനിവേശം തിരിച്ചറിയുന്ന പ്രേംപ്രകാശിൻ്റെ കണ്ടെത്തലായിരുന്നു യഥാർത്ഥത്തിൽ achankunju. ലോറിയിലെ അഭിനയത്തിന് ശേഷം achankunju നിരവധി സിനിമകളിൽ അഭിനയിച്ചു. അച്ചൻകുഞ്ഞിൻ്റെ ജീവിതത്തെക്കുറിച്ച് premprakash പ്രകാശവർഷങ്ങൾ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ വിശദമായി തന്നെ പറയുന്നുണ്ട്, ഒരു അധ്യായം തന്നെ പറയുന്നുണ്ട്. അച്ചൻകുഞ്ഞിനെ കണ്ടെത്തിയതിലുള്ള അഭിമാനം എപ്പോഴും അദ്ദേഹം ഓർത്തു വയ്ക്കുന്നുണ്ട്, premprakash ഓർത്തു വയ്ക്കുന്നുണ്ട്. സിനിമയിൽ ഒരുപാട് ആളുകളെ ഇതുപോലെ അദ്ദേഹത്തിൻ്റെ സിനിമയിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്, കൂട്ടുകാരൊക്കെ പ്രൊപ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അച്ചൻകുഞ്ഞിനെ കണ്ടെത്തിയതാണ് അതിൽ വളരെ വ്യത്യസ്തമായി അദ്ദേഹത്തിന് തോന്നിയത്. ലോറിയിലെ അഭിനയത്തിന് ആ വർഷത്തെ മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരവും achankunju നേടി. അച്ചൻകുഞ്ഞിൻ്റെ പ്രത്യേകത അദ്ദേഹം പറയുന്നത്, achankunju മലയാള സിനിമയിൽ വരുമ്പോൾ ഒരു ചുമട്ട് തൊഴിലാളിയാണല്ലോ. ഇന്നത്തെ പോലെയല്ല, ആ കാലത്ത് സിനിമയിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലൈഫുള്ള മേഖലയിൽ നിന്നാണ് പല ആളുകളും മുഖ്യധാരയിലെ നടന്മാരൊക്കെ വരുന്നത്. ഇല്ലെങ്കിൽ ആദ്യം മുതലേ സിനിമയിലുള്ള ആളുകളായിരിക്കും, മറ്റ് മേഖലയിലൊക്കെയുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ ലീഡ് റോളുകളൊക്കെ ചെയ്തു വരുന്ന ആളുകളൊക്കെ വക്കീലന്മാരോ അധ്യാപകരോ അങ്ങനെയൊക്കെയുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ വലിയ സമ്പന്നരോ ഒക്കെയാണ്. നമുക്ക് അറിയുന്ന ആളുകളൊക്കെ അങ്ങനെയല്ലേ. അത്തരത്തിലുള്ള ഒരു മേഖലയിലേക്കാണ് ലീഡ് റോൾ ചെയ്ത് ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡും അടിച്ചെടുത്ത ഒരു achankunju അവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് വിവേചനം നന്നായി നേരിട്ട ആളാണ് achankunju എന്ന് premprakash പറയുന്നുണ്ട്. മുഖ്യധാരയിലെ നടന്മാരും പ്രധാനപ്പെട്ട ആളുകളും ഒക്കെ അച്ചൻകുഞ്ഞിനെ ഒരു രണ്ടാം തരക്കാരനായാണ് കരുതിയിരുന്നത്. അദ്ദേഹം അത് മൈൻഡ് ചെയ്യാണ്ട് അദ്ദേഹത്തിൻ്റെതായ ലോകം സിനിമയിൽ സൃഷ്ടിച്ചു. മാത്രമല്ല, പല രീതിയിലും പല ഘട്ടത്തിലും അച്ചൻകുഞ്ഞിൻ്റെ ഇടപെടലുകളെക്കുറിച്ചും അദ്ദേഹം ഈ പ്രകാശവർഷങ്ങളിൽ പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, ഈ ലോറി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് തന്നെ ഉണ്ടായ ഒരു അനുഭവമാണ്. ലോറിയിൽ പ്രധാനപ്പെട്ട റോൾ ചെയ്യുന്ന ഒരു വലിയ നടൻ, അദ്ദേഹത്തിൻ്റെ പേര് premprakash ഈ ആത്മകഥയിൽ പറയുന്നില്ല, അതുകൊണ്ട് നമ്മളും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്കൊക്കെ അറിയാവുന്നതാണ്, ലോറി കണ്ട ആളുകൾക്കൊക്കെ പെട്ടെന്ന് ഓർമ്മ വരും. അതിൽ ഇദ്ദേഹമായിട്ടുള്ളൊരു ആക്ഷൻ സീനുണ്ട്, അടി രംഗമുണ്ട്. അപ്പോൾ ആദ്യം മുതലേ achankunjuന് അദ്ദേഹത്തിന് വലിയ കാര്യം ഉണ്ടായിരുന്നില്ല. ഈ അടി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പലതവണ achankunjuന് അടി നന്നായി കൊള്ളുന്നുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞ് ഇടയിൽ വന്നിട്ട് ഭരതനോട് ഇദ്ദേഹം പറയുന്നുണ്ട്, സംവിധായകനോട് അദ്ദേഹം വന്ന് പറയുന്നുണ്ട്, പത്മരാജൻ്റെ തിരക്കഥയിൽ ഭരതനാണല്ലോ ലോറി സംവിധാനം ചെയ്തത്, അതിലൊരു ആക്ഷൻ സീനിൽ വല്ലാണ്ട് ഇടിക്കുകയാണ്. അപ്പം അദ്ദേഹം ആ ഒരു കട്ട് പറഞ്ഞ സമയത്ത് ഭരതൻ്റെ അടുത്ത് വന്നിട്ട് achankunju പറഞ്ഞു, മൂപ്പര് വെച്ച് കീറാണല്ലോ, നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞു. അപ്പം bharathan പറഞ്ഞു, അത് സ്വാഭാവികതയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ടത് പ്രശ്നമാക്കണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞു, പക്ഷെ ഭയങ്കര വേദനയാണ്, എന്താ ചെയ്യുക? അപ്പോൾ bharathan പറഞ്ഞു, സ്വാഭാവികതയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ലേ, നിങ്ങൾക്കും സ്വാഭാവികമായിട്ട് തിരിച്ചടിക്കണം, അത് പറ്റില്ലേന്ന് വെച്ചു. പിന്നെ അത് പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ achankunju സ്വാഭാവികമായി തിരിച്ചടിക്കാൻ തീരുമാനിച്ചു. അടുത്ത ഷോട്ടിൽ ആരംഭിച്ചപ്പോൾ തന്നെ ഈ നടൻ സ്വാഭാവികമായി achankunjuനെ വീണ്ടും ഇടിച്ചു. achankunju അവിടെ നിന്ന് എണീറ്റ് വന്നിട്ട് തിരിച്ചും സ്വാഭാവികമായി നല്ല ഇടി കൊടുത്തു. അങ്ങനെ ആ നടൻ നല്ല സ്റ്റിച്ചൊക്കെ ആയിട്ട് ആശുപത്രിയിലായി. പിന്നെ ഒരിക്കലും achankunjuനോട് അങ്ങനെ പെരുമാറിയിട്ടില്ല എന്നാണ് premprakash ഈ പുസ്തകത്തിൽ പറയുന്നത്. മറ്റൊന്ന് premprakash പറയുന്നൊരു കാര്യം, ലോറിയുടെ ഈ ചിത്രീകരണം കഴിഞ്ഞ് achankunjuന് പ്രതിഫലം ലഭിച്ചു. അപ്പോൾ achankunjuൻ്റെ സത്യസന്ധതയെക്കുറിച്ചാണ് premprakash പറയുന്നത്. പ്രതിഫലം ലഭിച്ചപ്പോൾ ആദ്യം തന്നെ അന്ന് വാങ്ങിച്ച നൂറ് രൂപയില്ലേ, ആ നൂറ് രൂപ തിരിച്ചു കൊടുക്കാൻ പ്രേംപ്രകാശിൻ്റെ അടുത്ത് വന്ന കാര്യം achankunju പറയുന്നുണ്ട്. അങ്ങനെ കടം വീട്ടി കടപ്പാട് തീർക്കായിരുന്നില്ല, പക്ഷേ ആ നൂറ് രൂപ വാങ്ങുമ്പോൾ ആരായിരുന്നു achankunju? അന്ന് നൂറ് രൂപ വാങ്ങിപ്പോയ ആ ദിവസത്തെ ചുമട്ടുതൊഴിലാളിയായ സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹിച്ചു പോകുന്ന achankunjuണ്ടല്ലോ, അതേ achankunjaയിരുന്നു ഒരു സിനിമ കഴിഞ്ഞ് ആ നൂറ് രൂപ തിരിച്ചു തരുമ്പോഴും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ലോറി വലിയ ശ്രദ്ധ achankunjuന് നേടിക്കൊടുത്തു. മികച്ച നടൻ എന്ന പേര് ലഭിച്ചു. പിന്നീട് നിരവധി ചിത്രങ്ങൾ അച്ചൻകുഞ്ഞിൻ്റേതായി പുറത്തു വരികയാണ്. പപ്പൻ്റെ തന്നെ തിങ്കളാഴ്ച നല്ല ദിവസത്തിലെ പുതുപ്പണക്കാരൻ, തോപ്പിൽ ഭാസിയുടെ ഹിമവാഹിനിയിലെ എസ്റ്റേറ്റ് നോട്ടക്കാരൻ, I V Sasi ചിത്രങ്ങളിലെ ഒരുപാട് വേഷങ്ങൾ, കുഞ്ഞാറ്റക്കിളികളിൽ വരെ അഭിനയിച്ചു പ്രേംപ്രകാശിൻ്റെ തന്നെ. അങ്ങനെ നിരവധി സിനിമകളിൽ ആന്റണി കിൻ എന്ന ഒരു വാക്കിൽ നിന്ന് പത്മരാജനിലൂടെ ഒടുവിൽ premprakash കണ്ടെത്തിയ achankunju മലയാളത്തിലെ മികച്ച നടന്മാരുടെ പട്ടികയിൽ ഇന്നും നിലനിൽക്കുന്ന ഒരാളാണ്. അങ്ങനെ കോട്ടയം ചന്തയിൽ നിന്നെത്തിയ ഒരു നാടക നടൻ, കോട്ടയം കച്ചേരിക്കടവ് നെല്ലിശ്ശേരി വീട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ജനിച്ച achankunju പ്രാദേശികമായ നാടക സംഘങ്ങളുമായിട്ടൊക്കെ പരിചയപ്പെട്ട് അങ്ങനെയാണ് നാടക നടനാവുന്നത്. ഒരേ സമയം ചുമട്ടുതൊഴിലാളിയും നാടക പ്രവർത്തകനുമായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ വിധി എന്ന നാടകത്തിലാണ് അദ്ദേഹം ആദ്യമായി അഭിനയിച്ചത്. K P S C, Kerala theatres തുടങ്ങി വിവിധ നാടക സമിതികളിൽ അദ്ദേഹം മുപ്പത് വർഷത്തോളം നാടക നടനായി അവതരിപ്പിച്ചു. വ്യത്യസ്തമായ കഥാപാത്രങ്ങളെ അദ്ദേഹം അവതരിപ്പിച്ചു. അമ്പത്തി ആറാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ മലയാള സിനിമയിലെ ഈ ലോറിക്ക് ശേഷമുള്ള നിരവധി കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റേതായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലോറിയിൽ തുടങ്ങിയ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ വരെ നിരവധി കഥാപാത്രങ്ങളെ അദ്ദേഹം അനശ്വരമാക്കി. എൺപത്തി ആറ് വരെ ചുരുങ്ങിയ കാലമാണ് അദ്ദേഹം സിനിമയിലുണ്ടായിരുന്നത്. ഈ കാലത്ത് അദ്ദേഹം വലിയ തോതിൽ മികച്ച കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. മലയാളത്തിലെ മികച്ച നടന്മാരുടെ പട്ടികയിൽ എക്കാലത്തും ഇടം പിടിക്കുന്ന ഒരു നടനായി അദ്ദേഹം മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജനുവരി പതിനാറിന് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് കാര്യമായ സമ്പാദ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമയിൽ അന്ന് വലിയ വരുമാനമൊന്നും കിട്ടുന്ന ഒരു മേഖലയായി മാറിയിരുന്നില്ല എന്ന് premprakash അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ പ്രത്യേകമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വീട് അല്ലെങ്കിൽ ബന്ധുക്കൾ, മക്കൾ, ഭാര്യ ഒന്നും കാര്യമായ മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് എത്തിയിരുന്നില്ല. മരണശേഷം വീട്ടിലേക്ക് പോയ ആൾ പ്രധാനപ്പെട്ട ഒരു സിനിമ പ്രവർത്തകൻ എന്ന് പറയുന്നത് താൻ മാത്രമായിരുന്നു എന്ന് premprakash ഈ ആത്മകഥയിൽ പറയുന്നുണ്ട്. മറ്റാരും അവിടെ എത്തിയിരുന്നില്ല. pathmarajan പിന്നീട് ആ ദിവസം എത്താൻ പറ്റാത്തതിനെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞ വിശദീകരണം അദ്ദേഹം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാതെ മറ്റാരും അദ്ദേഹത്തെ achankunjine ഒരു നടൻ എന്നുള്ള നിലയിൽ തിരിഞ്ഞു നോക്കിയില്ല. ഇന്നത്തെ പോലെ സംഘടന എന്നുള്ള കാലമായിരുന്നില്ല, അല്ലെങ്കിൽ സംഘടനയുടെ പ്രതിനിധിയൊക്കെ പോവല്ലോ. അപ്പോൾ achankunjinte മലയാള സിനിമയിലെ അടയാളം എന്താണ് എന്ന് premprakash ഈ ആത്മകഥയിൽ പറയുന്നുണ്ട്. പ്രേംപ്രകാശിൻ്റെ ആത്മകഥയിൽ ഒരുപാട് നമുക്കറിയാൻ ആഗ്രഹമുള്ള സിനിമയിലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. achankunju എന്ന മികച്ച നടൻ്റെ ഓർമ്മകൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് മുന്നിൽ അവരുടെ മനസ്സിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ വീണ്ടും വീണ്ടും കാണുന്തോറും ആ ഒരു വലിയ നടനെ നമ്മൾ ഓർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.